2 ലക്ഷം കീപ്പുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ് കിടക്കണ്ടേ.
അതെ, ഒരു അടിപൊളി സ്വിഫ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. 2009 LDI model കേട്ടോ.
ജലീലോ വെറും 20,000 മുടക്കുള്ള അടിപൊളി സ്വിഫ്റ്റില് അലവിയിലൊക്കെ ചെയ്തോണ്ട് കിടല വണ്ടില്ലേ?
അലവിയിൽ ചെയ്ത നല്ലൊരു അടിപൊളി സ്വിഫ്റ്റ് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷ CNG ഇട്ടാ 2021 മോഡല് ഒരു അടിപൊളി വണ്ടി നമുക്ക് വന്നിട്ടുണ്ട്.
ആ സ്റ്റോക്ക് വന്നാണിപ്പോ.
ആലത്തൂർ പണി എടുത്ത വണ്ടി കേട്ടാ.
ആരിതിന്റെ കായ്ക്ക് ഇന്നോവ എത്താ അങ്ങനെ കൊടുക്കണോ?
ചെറിയ പൈസക്ക് വലിയ വണ്ടി.
ചെറിയ പൈസക്ക് വലിയ വണ്ടി മുടക്കുള്ള അടിപൊളി കിയ സോണറ്റില്ല, ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയില്ലേ?
ആ ആ ഡീസൽ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ലോഡ് വണ്ടിട്ടാ.
ആ ഏറ്റവും കൂടുതൽ മാപ്പിടുന്നില്ല, GT line ആയിരുന്നില്ലേ?
മേപ്പിട്ടില്ല. അതെ, 2020 ലാസ്റ്റ് മോഡല്.
ആ ആ വെറും 10-30,000 മുടക്കില്ല അടിപൊളി പെട്രോൾ ഓട്ടോമാറ്റിക് വില കൊടുക്കാല്ലേ?
അതെ, ചെറിയ മുടക്കില് 2016 17 രജിസ്ട്രേഷനിലുള്ള വണ്ടി.
അതും ഫുൾ ഗ്യാരണ്ടിയില്. 16 17 രജിസ്ട്രേഷൻ ഉണ്ട്, കേരള നമ്പറായ വണ്ടിയാണല്ലേ?
അതെ, കേരള നമ്പർ ആയിട്ടുണ്ട്. അവിടെ പ്രൈവറ്റിൽ ഓടിയ വണ്ടിയാണ്.
ജലീലോ വീണ്ടും 1 ലക്ഷം മുടക്കിലുള്ള അടിപൊളി ഗ്രേ കളർ ഇന്നോവല.
ഗ്രേ കളർ ഇന്നോവ ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ആ ഓഫർ വിലക്കാണ്, കേരള നമ്പറാക്കി കൊടുക്കും.
കേരള നമ്പർ ആക്കി കൊടുക്കും.
ഇപ്പൊ NOC-യിലുണ്ട്.
NOCയിൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ.
ആ
2015 സിംഗിൾ ഓണർഷിപ്പ്, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി.
ആ ഒരു റീപ്ലേസ് ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടി ഉണ്ട്, നമുക്ക് ഹിസ്റ്ററി ഉണ്ട് നമ്മളടുത്ത്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, ഒരു റീപ്ലേസ് എന്നാണ്, ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ആ ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ്, 1,60,000 കിലോമീറ്റർ, 4 ടയർ പുത്തൻ പുതിയ ടയർ.
ആ ആ പുതുപുത്തൻ കേരള നമ്പറാക്കി കൊടുക്കും.
ആ കേരള നമ്പർ ആക്കി നമുക്ക് കൊടുക്കാം.
ആ ഓടിക്കണ്ട എത്ര നാല്
ഓടിക്കേണ്ട 1,60,000 ഓടിയിട്ടുള്ളത്.
നിലവിൽ ഓടിക്കണ്ട്
ആ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു റീപ്ലേസും ഇല്ല കേട്ടോ.
ഇല്ലല്ലേ? ആ ഗ്യാരണ്ടിയിൽ പറയല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ആ
ആ എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടില്ലേ?
എല്ലാം കൊണ്ട് ഉഷാറ്. ഇന്ത്യയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും പക്ക.
അടിപൊളിയില്ലേ? ആ സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതൊക്കെ ചെയ്തിട്ട് ഇന്റർകൂളറാണ്. 14-15 മൈലേജ് കിട്ടും. ടയറിന്റെ കാര്യത്തിലൊന്നും നോക്കില്ല, 100% ടയറുണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
7 സീറ്റ് വണ്ടിട്ടാ.
ഉണ്ടല്ലോ അല്ലേ? 7 സീറ്റ് അടിപൊളി ഉണ്ടല്ലേ?
അതെ
ആ അതും ഗ്രേ കളർ നല്ല വൃത്തി ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
കേരള നമ്പറാക്കി കൊടുക്കുമല്ലോ അല്ലേ?
കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
ആ
ഇപ്പൊ നിലവിൽ സിംഗിളാണ്. ഇനിയിപ്പോ നമ്മൾ കേരള നമ്പർ ആക്കിയിട്ടാവുമ്പോ സെക്കൻഡ് ഓണർഷിപ്പിലാവും.
സെക്കൻഡ് ഓണർഷിപ്പോ നിലവിലാവും, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം ഗ്യാരണ്ടി കൊടുക്കാം.
ആ ഒരു പണിയില്ല, എല്ലാം ഗ്യാരണ്ടിയിൽ.
എത്ര ചോദിക്കണ്ടെന്നാല്?
നമ്മൾ 8,25,000 റുപ്യ ചോദിക്കുന്നത്.
ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
അതിലെന്തെങ്കിലും നമുക്ക് കുറച്ച് കൊടുക്കും ചെയ്യാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 7 റുപ്യ 6.75 ആ റേഞ്ചിലൊക്കെ കയറും.
ലോൺ കയറ്റി കൊടുക്കും കേരള നമ്പറായിട്ട് അല്ലേ?
നമ്പറാക്കിയിട്ടുള്ള വണ്ടി ഞാൻ ഇഞ്ചർ റൂം കാണിച്ചു തരാം.
ഇഞ്ചർ റൂം കാണിച്ചാലോ നാല് ഗ്യാരണ്ടി വണ്ടിയാണല്ലേ?
ആ അത്രയും നീ ഗ്യാരണ്ടി വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് ആകുമ്പോൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ആ അതാണ്,
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ.
എല്ലാം കൊണ്ടും ഉഷാറെന്ന് പറഞ്ഞ് കൊടുക്കാനല്ലേ? ആ 1 ലക്ഷം 1.5 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാനല്ലേ?
ആ ചെറിയ മുടക്കുണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോവാം.
അത് ആ ഗ്രേ കളർ അല്ലേ?
നമ്മൾ കേരള നമ്പർ ആക്കിയിട്ടുള്ള റേറ്റാണ് പറയുന്നത്.
ആ
കുറ്റിയോ കാര്യങ്ങളോ ഒന്നും പോലില്ല. പുതിയ വേട്ടപ്പെട്ടി ഉണ്ട്.
ആ
എഞ്ചിൻ റൂമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയുന്നവർക്ക് അറിയാൻ പറ്റും.
ആ അതാണ് നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അത്ര നീറ്റാ. ബോണറ്റ് ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഇല്ലല്ലേ?
ഒരു റീപ്ലേസും ഇല്ലാത്ത 100% ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി.
വണ്ടി സിംഗിൾ ഓണർഷിപ്പിലാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
1 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം കേരള നമ്പർ ആക്കിയിട്ട്.
അതെ അതെ അതെ.
ആ ഫുൾ വീഡിയോ കാണാന്
ഫുൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മലബാർ used car എന്നുള്ള യൂട്യൂബ് ചാനൽ കയറി നോക്കിയാൽ മതി.
നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും.
അതെ,
അതാണ് ജലീലോ വെറും 20,000 മുടക്കുള്ള അടിപൊളി സ്വിഫ്റ്റില് അലവിയിലൊക്കെ ചെയ്തോണ്ട് വണ്ടിയില്ലേ?
ചെയ്ത നല്ലൊരു അടിപൊളി സ്വിഫ്റ്റ് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
പുതിയ സ്റ്റോക്ക് ഒന്നുല്ലേ?
ആ, ഒരുപാട് ആൾക്കാർ നമുക്ക് സ്വിഫ്റ്റിനെ എൻക്വയറി ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പൊ നമുക്കൊരു അടിപൊളി സ്വിഫ്റ്റ് ഇപ്പൊ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നല്ല സ്വിഫ്റ്റ് ആണ്, അലവിലുണ്ട്, നാല് അലവിലുണ്ട്.
ആ, അലോയിലുണ്ട്, നല്ല കട്ട ടയറുണ്ട്, ഒരു 80% നാല് കട്ടുള്ള ടയറുണ്ട്.
ആ, അതും ഗ്രേ കളറില്.
നല്ല ഗ്രേ കളറിലെ വണ്ടി.
ആ, മോഡൽ എന്ന് പറഞ്ഞാല്?
മോഡൽ 2014, ഫോർത്ത് ഓണറ്.
ആ, 14 മോഡലാണ്, നാലാമത്തെ ഓണർഷിപ്പ്, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ, ഇടല വണ്ടി.
കിടില വണ്ടി. ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1,35,000 ഓടിയിട്ടുള്ളത്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, മേജറായിട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒരു പരിപാടി വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി.
KL 65 ആണല്ലേ
KL 65 Tirurangadi registration കേട്ടോ.
വരുന്നില്ലേ?
അതെ.
ആ,
സീറ്റ് കവർ കമ്പനി സീറ്റ് കവറാണ് ഇട്ടുള്ളത്.
ഉള്ളത്. ഓക്കെ.
പിന്നെ ഹാൻഡ് സെറ്റ് ഉണ്ട്, LCD.
Android set ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ, അതെ അതെ
AC power steering, 4 door window ഒക്കെ ഉള്ള അടിപൊളി വണ്ടി.
അതെ. VDI option ഇടാം.
അലവിയിലുണ്ട്, ടയറും ഉണ്ട്.
അതെ, നല്ല അലോയ് ഉണ്ട്, ടയറും ഉണ്ട്, അത്യാവശ്യം നീറ്റുണ്ട് വണ്ടി.
ആ ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
നമ്മൾ 3,70,000 രൂപ ചോദിക്കുന്നത്.
3,70,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
70,000 ചോദിക്കേണ്ട. അതിന് നമുക്ക് 3.5 ലക്ഷം രൂപ നല്ല പാർട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ കയറും.
അതെ
വെറും 20,000 മുടക്കിൽ നല്ല അടിപൊളി സ്വിഫ്റ്റ് കൊടുക്കുക, അതും വീഡിയോയില്, അതും നാല് അലവിലുള്ള കിടിലം വണ്ടി.
അതെ, നല്ല വണ്ടി, കിടിലൻ വണ്ടി.
കിടിലം വണ്ടില്ലേ? ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ നമുക്കൊരു 20-22 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
അതെ, നമ്മളെ മലബാർ used car എന്ന യൂട്യൂബ് ചാനൽ കയറി വെക്കാം.
ഫുൾ വീഡിയോ കാണാന് കേറി കഴിഞ്ഞാല് ഫുൾ വീഡിയോ വേറെ ആയിട്ട് കാണും ചെയ്യാം അല്ലേ?
അതെ അതെ
ഈ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചാൽ മതില്ലേ?
അതെ അതെ.
മിറ്റത്തേക്ക് വണ്ടി എത്തിച്ചു കൊടുക്കൂലേ? ആ, അതാണ്. ജലീലോ ചെറിയ വിലക്കല്ല അടിപൊളി ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ CNG ഇട്ടാ 2021 മോഡല് ഒരു അടിപൊളി വണ്ടി നമുക്ക് തന്നിട്ടുണ്ട്.
ആ, സ്റ്റോക്ക് വന്നാണിപ്പോ.
ആലത്തൂർ പണി എടുത്ത വണ്ടി കേട്ടാ.
ആലത്തൂര് പണിയെടുത്ത വണ്ടിയില്ലേ?
അതെ, സീറ്റൊക്കെ നല്ല കട്ട സീറ്റ്, തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ, ഗ്യാരണ്ടി വണ്ടി.
ആ, CNGയിൽ അത്യാവശ്യം ഒരു 45 മൈലേജ് എന്തായാലും പ്രതീക്ഷിക്കാൻ പറ്റിയ വണ്ടി.
45 മൈലേജ് ഉണ്ട് CNGയിലെ.
ആ, ചെറിയ മാസം കൊണ്ട് നമുക്ക് വണ്ടീൻ്റെ പൈസ മുതലാക്കാം.
ആ, മുതലാക്കാൻ പറ്റും, അങ്ങനത്തെ ഒക്കെ പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ അതെ.
ആ, മോഡൽ 21 മോഡലല്ലേ?
21 മോഡല്. ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇൻഷൂറ് അതേപോലെ ബ്രേക്കൊക്കെ ഈ കൊല്ലം ലാസ്റ്റ് കാണാം 12-ാം മാസം വരുന്നത്.
ആ, ഓടിക്കണ എത്ര ആണ്? ആ, ടാക്സ് കാര്യങ്ങളൊക്കെ. ആ
ടാക്സ് നമുക്ക് ജനുവരിയിൽ 26 ജനുവരിയിൽ 6-ാം മാസം വരുന്നത്.
ആ ആ, വരുന്നില്ലേ?
ആ, അല്ല, ജനുവരി 6-ാം മാസമല്ല, 26 6-ാം മാസമാണ് ആ ടാക്സ് വരുന്നത്.
പേപ്പർ ഇപ്പൊ നിലവിലൊക്കെ ക്ലിയർ ആണ്, വരുന്നില്ലേ? ഓക്കെ, ഇപ്പൊ എല്ലാം ക്ലിയർ ആണ്. ആൾക്കാർ വന്നതിനനുസരിച്ച് മാക്സിമം പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ,
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ 1.5 റുപ്യാണ് ചോദിക്കുന്നത്.
1.5 ലക്ഷം ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും,
അതെ, ആ, അതിൽ ചെറിയ പൈസ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാതെ ഫുള്ളാണ് ഓർമ്മ കൊടുക്കണ്ട.
ഫുള്ള് ലോൺ നമുക്ക് ചെയ്യട്ടെ. നല്ല സ്കോറുള്ളവർക്ക്, ആ നല്ല സിവിൽ സ്കോറുള്ളവർക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഫുൾ ഓൺ കൊടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ 5000 2000 3000 റുപ്യൊക്കെ വണ്ടി ഇറക്കാറല്ലേ?
ആ അതെ, അതാ ഒരു
വരുമാന ഉദ്ദേശങ്ങൾക്ക് പറ്റിയ വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ട്, 10-45 മൈലേജ് ഉണ്ട് അല്ലേ?
വണ്ടിയാണ്, നല്ല മൈലേജ്. അതെ അതെ. നമ്മളെ തിരൂരങ്ങാടി രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്.
വരുന്നില്ലേ?
അതെ, എല്ലാം ഉഷാറ്.
ആ, ഓക്കെ, എല്ലാം കൂടി ഉഷാറല്ലേ? ഈ വീഡിയോയിലുള്ള നമ്പറിലും വിളിച്ചാൽ മതിയല്ലേ?
അതെ,
ആ, ജലീലോ നല്ല അടിപൊളി കിടിലൻ ഇന്നോവ ക്രിസ്റ്റല, ചെറിയ മുടക്കിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഇന്നോവ ക്രിസ്റ്റ ചെറിയ മുടക്കിൽ 2016 17 രജിസ്ട്രേഷനിലുള്ള വണ്ടി.
16 17 രജിസ്ട്രേഷൻ ഉണ്ട്.
അതെ, കേരള നമ്പർ ആയിട്ടുണ്ട്.
കേരള നമ്പറായ വണ്ടിയാണ് അല്ലേ?
അവിടെ പ്രൈവറ്റിൽ ഓടിയ വണ്ടിയാണ്.
പ്രൈവറ്റ് വണ്ടിയാണ്.
ആ, ഇതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ വെറും 68,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, ആകെ 68,000 ഓടിയിട്ടുള്ളൂ, അതും ഗ്യാരണ്ടി വണ്ടി.
ആ, പിന്നെ പറഞ്ഞാൽ ഗ്യാരണ്ടി വണ്ടി. പിന്നെ ഓണർഷിപ്പ് കുറച്ച് കൂടുതലുണ്ട്.
ആ ആ,
ഇപ്പോൾ ഇവിടെ നമ്മളെ പേർക്ക് ഇവിടെ നാലാമത്തെ ഓണറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
നിലവിൽ മാറിയപ്പോ ആയതല്ലേ?
അതെ അതെ,
അവിടെ പ്രൈവറ്റ് ഓടിയ വണ്ടി.
പ്രൈവറ്റ് ഓടിയ വണ്ടി. അതേപോലെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? ഒരു പരിപാടി ഇല്ലല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി നിൽക്കുന്ന വണ്ടിയാണ്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ടയറൊക്കെ ഏകദേശം ഒരു 60% ടയറുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, അത്യാവശ്യം നീറ്റായിട്ട് കൊണ്ടെടുക്കുന്ന വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ, ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ
ആ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളും ഇല്ലാത്ത നല്ല വണ്ടില്ലേ?
നല്ല നല്ല വൃത്തിയുണ്ട് ഇന്റീരിയറൊക്കെ.
ആ, എല്ലാം കൊണ്ട് ഉഷാറാണ്, ഒന്നുമില്ലല്ലോ അല്ലേ?
ബോഡിയിൽ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇല്ല ഇല്ല, 7 സീറ്റ്.
7 സീറ്റ് വണ്ടില്ലേ? ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ചോദിക്കുന്നത് 13 റുപ്യാണ് ചോദിക്കുന്നത്.
13 ലക്ഷമാണ് വണ്ടിക്ക് ചോദിക്കേണ്ടതിൽ കുറച്ചിട്ടാണ് കൊടുക്കും,
ആ, അതിലെന്തെങ്കിലും ചെറിയ നീക്കുപോക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാറല്ലേ?
ആ, മാക്സിമം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
മാക്സിമം ലോൺ കയറും.
ആ, ഏകദേശം 1 റുപ്യ ഒരു 1.5 റുപ്യൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
എത്ര കയറുമ്പോ? 1.5 ലക്ഷം മുടക്കിലെ ഇന്നോവ ക്രിസ്റ്റനെ ഉണ്ടാക്കാം. 16 മുകളിൽ 17 രജിസ്ട്രേഷൻ വണ്ടില്ലേ?
അതെ
അതും ഗ്യാരണ്ടിയിലാണ്. 68,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, അതാണ് ഇപ്പോൾ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കിടക്കുന്നത്.
വേണ്ടില്ലേ?
അതെ.
ആ, അതാറുണ്ട്. അപ്പൊ ഈ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചാൽ മതിയല്ലേ അല്ലേ?
ആ, പിന്നെ ഇതിന് മലബാർ used car എന്ന യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്യാം.
ഫുൾ വീഡിയോ കാണാന് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ വീഡിയോ കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ
ഈ നമ്പറിൽ വിളിച്ച ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ വിട്ടും കൊടുക്കും.
അതെ
ആ, അതാറുണ്ട്. ജലീലോ ചെറിയ വിലക്കല്ല അടിപൊളി സ്വിഫ്റ്റ് പുതിയ സ്റ്റോക്ക് ഒന്നുമില്ലേ?
അതെ അതെ, മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡുള്ള മോഡൽ സ്വിഫ്റ്റ് ആണ് വന്നിട്ടുള്ളത്.
ആ, എത്ര മോഡലായിരുന്നാല്?
2013 വെറും സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ആ, വെറും സെക്കൻഡ് ഓണർഷിപ്പിലുള്ള നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ, സിൽവർ കളറാണല്ലേ?
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
വെറും സെക്കൻഡ് ഓണർ.
ആ,
ഓട്ടാണെങ്കിൽ 82,000 മാത്രം ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആകെ ഓടിയിട്ടുള്ളൂ.
അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് കിടക്കുന്നത്.
മെയിൻ ആയിട്ടുള്ള ഡീസൽ വണ്ടിയാണ്, VDI.
VDI second ownership, 82,000 കിലോമീറ്റർ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ,
ടയറൊക്കെ ഒരു 70% 4 ടയറുണ്ട് കേട്ടോ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ,
ഇന്റീരിയർ ഭാഗം നോക്കണല്ലോ, അടിപൊളി
ഇന്ത്യയിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒക്കെ നല്ല പക്ക നീറ്റായിട്ട് കൊണ്ടെടുക്കുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിലായിട്ടുള്ളൂ.
നിലവിലുള്ളത്. കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി ഉണ്ടല്ലേ?
സീറ്റ് കവറൊക്കെ നല്ല പുതിയ പുത്തൻ സീറ്റ് കവറാണ്.
ഉഷാർ വണ്ടി.
അതെ അതെ
ആ, എന്താ അതിന്റെ ഒക്കെ ചുരുക്കിലെ അതാറുണ്ട്.
അതെ,
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടില്ലേ?
എല്ലാം കൊണ്ടും ഉഷാറ്. ടയറുണ്ട്, ബോഡിയിൽ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
നല്ല നീറ്റായിട്ട് കൊണ്ടെടുക്കുന്ന വണ്ടിയാണ്.
ലോ
2013 14 രജിസ്റ്റർ ആട്ടോ വണ്ടി.
രജിസ്ട്രേഷൻ ഉള്ള വണ്ടില്ലേ?
അതെ അതെ.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ 3,70,000 റുപ്യാണ് ചോദിക്കുന്നത്.
3,70,000 കുറച്ച് കൊടുക്കും.
ആ ആ ചെറിയ പൈസ എന്തെങ്കിലും കുറച്ച് കൊടുക്കും ചെയ്യാം. പിന്നെ മാക്സിമം
മാക്സിമം ലോൺ കയറും.
ലോൺ ചെയ്യാം.
ആ
ഏകദേശം ഒരു 3 3.25 റേഞ്ചിലൊക്കെ കയറുള്ളൂ കേട്ടോ.
ആ, 3.25 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
കയറും. ആ,
50,000 അല്ലെങ്കിൽ 40,000 മുടക്കിലുള്ള അടിപൊളി ഉണ്ടല്ലേ?
പുതിയ ഇൻഷുറൻസ് കയ്യിലുണ്ട്. ആ, അതെ
ഫസ്റ്റ് ക്ലാസ് കയറും. ആ, അതാണ്. വെറും 40,000 മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ആൾക്കാരല്ലേ?
അതെ അതെ.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും 22 മൈലേജ് എന്തായാലും കിട്ടും.
കിട്ടും.
ആ, ഇപ്പൊ ഈ ഒരു മോഡൽ സ്വിഫ്റ്റാണ് ആൾക്കാരെല്ലാവരും അന്വേഷിച്ചെടുക്കുന്നത്.
20-ന് മേപ്പിട്ട് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാനല്ലേ? ആ, അതാണ്. ഈ വീഡിയോയിലുള്ള നമ്പറിലാണ് വിളിച്ചാൽ മതില്ലേ?
അതെ അതെ.
ആ, ഇതിലോ maruthi ന്റെ കായ്ക്ക് ഇന്നോവ എത്ര അങ്ങനെ കൊടുക്കണോ?
ചെറിയ പൈസക്ക് വലിയ വണ്ടി.
ചെറിയ പൈസക്ക് വലിയ വണ്ടി.
ആ, അതും ഒറിജിനൽ കേരള വണ്ടിട്ടാ.
ആ, maruthi ന്റെ കായ് കൊടുക്കൂലേ? ഒറിജിനൽ കേരള വണ്ടിയാ?
ആരും കൊടുക്കാത്ത പ്രൈസിലാണ് നമ്മൾ വണ്ടി കൊടുക്കാൻ പോകുന്നത്.
തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടില്ലേ?
തിരുവനന്തപുരം രജിസ്ട്രേഷൻ 2006 ഒറിജിനൽ കേരള ഇന്നോവ.
ഇന്നോവ അല്ലേ?
അതെ
G3 ആണ്, G4 ആക്കിയാണല്ലേ?
അതെ.
കൺവേർട്ട് ചെയ്ത വണ്ടിയില്ലേ?
AC central AC കാര്യങ്ങളൊക്കെ ഉണ്ട്.
7 സീറ്റ് വണ്ടി.
7 സീറ്റ് വണ്ടി, ചെറിയ പൈസക്ക്.
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ 2,60,000.
അല്ല അല്ല ഓടിയുണ്ട്.
അതെ, നല്ല ബോഡി ഷേപ്പുള്ള നല്ല നീറ്റ് ക്ലീൻ വണ്ടി.
അടിപൊളി ഉണ്ടല്ലേ? ഇതൊന്ന് കൺവേർട്ട് ചെയ്ത് ദമ്മാക്കി അടിപൊളിയൊക്കെ കളറ് കാര്യങ്ങളൊക്കെ
അതെ, കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചെറിയ പൈസക്ക് തന്നെ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റുമല്ലോ അല്ലേ?
നല്ല നീറ്റ് ക്ലീൻ ആണ്. ആർക്കും വന്ന് നോക്കി ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുത്താൽ മതി.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. അത് maruthi ന്റെ കായ്ക്ക് ഇന്നോവ കൊടുക്കുക അല്ലേ?
അതെ, നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ടയറൊക്കെ ഒരു 10-50%
50% ടയർ കാര്യങ്ങളുണ്ട്.
ഉണ്ടാവും.
7 സീറ്റ് വണ്ടിയാണ്.
അതെ, ഉഷാറാണ്, നല്ല ഉഷാറുള്ള വണ്ടി.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എല്ലാം ഉഷാറില്ലേ? 4 ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ചെയ്തു, സെൻട്രലൈസ് അതും ഉണ്ട്.
അതെ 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 അതെ.
എല്ലാം കൂടെ ഉഷാറല്ലേ? എന്നാ നീ കാക്കാനോട് ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
നമ്മൾ ചോദിക്കുന്ന പറഞ്ഞാൽ 2,50,000 റുപ്യ ഫിക്സ്ഡ് പ്രൈസ്.
2.5 ലക്ഷം റുപ്യക്കാണ് നമ്മൾ വണ്ടി കൊടുക്കേണ്ടത്. അത് ഫിക്സ് ആണ്.
2,55,000
55,000, 2,55,000 ഇന്നോവക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ഫിക്സ്ഡ് പ്രൈസ് ആട്ടാ.
അതിന് കുറെ ഉണ്ടാവില്ല, ഫിക്സ്ഡ് ആണല്ലേ?
ഇല്ല ഇല്ല. അതെ,
26 പേപ്പർ ഉണ്ടോ?
27 വരെ.
26 എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണ്.
അതെ,
ഡീസൽ ആകുമ്പോൾ ഒരു 10-12 മൈലേജും കിട്ടും.
10 എന്തായാലും പ്രതീക്ഷിക്കാം. അതെ അതെ.
എന്തായാലും കിട്ടുമല്ലേ? ഇതിന്റെ ഫുൾ വീഡിയോ കാണാൻ എവിടെ കയറണം?
ഫുൾ വീഡിയോ കാണുന്നതിന് മലബാർ used car എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ കയറിയാൽ മതി.
മലബാർ യൂട്യൂബ് ചാനൽ പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ കയറി കഴിഞ്ഞാല് ഇതിന്റെ ഫുൾ വീഡിയോ കാണാൻ കഴിയുമല്ലോ.
കാണാം. ആ കമന്റിൽ നമുക്ക് ഇത് ലിങ്ക് പിൻ ചെയ്യാം.
കമന്റിലെ ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കും. അപ്പൊ ഈ വീഡിയോയുള്ള നമ്പറിൽ വിളിച്ചാൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോട്ടോസും അയച്ചു കൊടുക്കുമല്ലേ?
അതെ അതെ
ഗ്യാരണ്ടി വണ്ടില്ലേ? ജലീലോ വെറും 10-30,000 മുടക്കിൽ അടിപൊളി പെട്രോൾ ഓട്ടോമാറ്റിക് ബലേനോ കൊടുക്കാല്ലേ?
അതെ.
അതും ഫുൾ ഗ്യാരണ്ടിയില്.
ഫുള്ള് ഗ്യാരണ്ടിയിൽ ഫുൾ ഷോറൂം സർവീസുള്ള വണ്ടിട്ടാ.
ഇസ്റ്ററിലെ വണ്ടിയില്ലേ?
അതെ, 2021 മോഡല്, ഫുൾ ഓപ്ഷന് നേരെ താഴെയുള്ള വണ്ടി, സെക്കൻഡ് ഓപ്ഷന്.
സെക്കൻഡ് ഓപ്ഷൻ ആണ്.
അതേപോലെ എക്സ്ട്രാ നമുക്ക് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. വെറും 58,000 മാത്രം ഓടിയിട്ടുള്ളൂ കേട്ടോ കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
അടിപൊളി വണ്ടില്ലേ? റിവേഴ്സ് ക്യാമറ ഒക്കെ ചെയ്ത വണ്ടിയില്ലേ?
റിവേഴ്സ് ക്യാമറ ഒക്കെ വെച്ചിരിക്കണം. അപ്പോൾ ഏകദേശം ഫുൾ ഓപ്ഷൻ ആയിപ്പോത്.
ഫുൾ ഓപ്ഷൻ ആയില്ലേ?
അതെ അതെ.
എല്ലാ പരിപാടിയും ചെയ്തപ്പോലെ.
ചെയ്തപ്പോ അപ്പോൾ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇതിന് ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ലില്ല.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ടയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 70% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ അതുമുണ്ട്.
നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഇട്ട് നല്ല കൊണ്ട് സാറേ.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ചോദിക്കുന്ന റേറ്റ് എത്ര പറഞ്ഞേ?
നമ്മൾ 7,80,000 ചോദിക്കുന്നത്. അതിലെന്ത്?
7,80,000.
അതെ, അതിലെന്ത് ചെറിയ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം.
അതിൽ കുറച്ച് കൊടുക്കും. ലോൺ കാര്യം മാത്രമേ കയറൂ.
ലോൺ മാക്സിമം നമുക്കൊരു 7 റുപ്യ ആ റേഞ്ചിലൊക്കെ കയറും. ചെറിയ മുടക്കുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ഒരു 30,000 20,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ, ഗ്യാരണ്ടിയിൽ.
ഗ്യാരണ്ടിയില് ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകാലല്ലേ?
അതെ അതെ, കൊണ്ടുപോകാം.
അതാണ് ഈ വീഡിയോയിലെ നമ്പറിൽ വിളിച്ചാൽ മതിയല്ലേ?
അതെ, ഫുള്ള് മലബാർ used car എന്നുള്ള യൂട്യൂബ് ചാനൽ കയറി വയ്ക്കാൻ മതി.
അതേമാതിരി ഫുൾ വീഡിയോ കാണണമെങ്കിൽ അത് കയറി നോക്കിയാൽ ഇതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് അങ്ങനെ കിട്ടും.
അതെ, ആ അതെ അതെ.
എങ്ങനെ കൊടുക്കും നമ്മളല്ലേ? ജലീലോ ചെറിയ മുടക്കിലുള്ള അടിപൊളി കിയ സോണറ്റില്ല ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയില്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ലോഡ് വണ്ടിട്ടാ.
ഏറ്റവും കൂടുതൽ ഇതിന് മാപ്പിടുന്നില്ല.
മാപ്പിട്ടില്ല.
GT line ആയിരുന്നില്ലേ?
അതെ, 2020 ലാസ്റ്റ് മോഡല്.
ലാസ്റ്റ് ഉള്ള 21 കത്തൂലേ?
21 എത്തിയില്ല, 2020 പറയാം.
ആ ആ അതെ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക്, നല്ല മൈലേജ് ഉള്ള വണ്ടി കേട്ടോ.
ആ ഡീസൽ ഓട്ടോമാറ്റിക്. ആ ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് 62,000 മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
അതെ, ഗ്യാരണ്ടി വണ്ടി.
ആ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
സ്റ്റെപ്പൊക്കെ എക്സ്ട്രാ ചെയ്താ കേട്ടോ.
ചെയ്ത വണ്ടിയാണല്ലേ?
അതെ അതെ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി,
ആ സൺറൂഫ് കാര്യങ്ങള് എല്ലാ ഫീച്ചേഴ്സും വരുന്ന അടിപൊളി വണ്ടിയില്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇതിന്റെ മേലേക്ക് ഇനി ഒരു ഓപ്ഷൻ ഇല്ല.
ഇല്ലല്ലേ? ഈ ടയറ് കാര്യങ്ങളൊക്കെ കടുപുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഒരു 95% ടയറുണ്ട്.
ടയറുണ്ട്.
ആ, ഇന്റീരിയറൊക്കെ ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല.
ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ
ഏറ്റവും നല്ല നീറ്റായിട്ട് കൊണ്ടെടുക്കുന്ന വണ്ടിയാണ്.
ആ ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം.
വെറും ഷോറൂം കണ്ടീഷനാണ്, ഷോറൂം സർവീസ് ഉണ്ട്.
ആ
വെറും 62,000 മാത്രം ഓടിയിട്ടുള്ള വണ്ടി.
ആ ഓടിയിട്ടുള്ളൂ.
അതെ, നമ്മൾ ഓഫർ റേറ്റിലാട്ടത് കൊടുക്കുന്നത്.
ആ ഓഫറെല്ലാം കൊടുക്കാണേ,
ആ, പാർട്ടിക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് പൈസ ആവേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് അർജന്റ് സെയിലാണത്.
അതുകൊണ്ടാണല്ലേ അർജന്റ് സെയിലാണ്, പെട്ടെന്ന് കൊടുക്കും.
അപ്പോൾ എത്രയും പെട്ടെന്ന് കൊടുക്കും. എത്രയും പെട്ടെന്ന് ആവശ്യക്കാർ വേഗം നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ 11.95 ചോദിക്കുന്നത്.
11,95,000 വണ്ടിക്ക് ചോദിക്കണ്ടേ.
ആ, ഫിക്സഡ് റേറ്റ് അല്ല, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താം.
ഫിക്സ് റേറ്റ് ആക്കാരോ?
റെഡി പൈസ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ മാറ്റം കൂടി വരുത്താം.
ആ പിന്നെ കുറച്ച് കൊടുക്കും.
ആ, അർജന്റ് മാക്സിമം ലോണും വേണമെങ്കിൽ ചെയ്യാം.
അതാണ് ആവശ്യക്കാരൊന്ന് മാക്സിമം ലോണല്ലേ? ആ
അർജന്റ് സെയിലാണ്. റെഡി കാശ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം കുറച്ച് വിലക്ക് കൊടുക്കുന്നത്.
ഓക്കെ. ഇത് ലോൺ എത്ര കയറുമ്പോ നാലേ?
ലോൺ നമുക്ക് ഏകദേശം ഒരു 11.5 11.75 അടുത്ത് കയറും.
മാക്സിമം ലോൺ കയറും.
ആ, ചെറിയ മുടക്കുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വെറും 15,000 മുടക്കില്ല അല്ലെങ്കിൽ 10,000 മുടക്കില്ല കിയ സോണറ്റ് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടികൾ കൊണ്ടാകാലല്ലേ?
അതെ അതെ അതെ
അതാണ് ഈ വീഡിയോയിലെ നമ്പറിൽ വിളിച്ചാ പോരെ.
അതെ,
ആ അതാണ്. ജലീലോ ചെറിയ വിലക്കുള്ള അടിപൊളി സെലേറിയോ ഓട്ടോമാറ്റിക് ആണ്, കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി, ഫുൾ ഗ്യാരണ്ടിയില്
ഓട്ടോമാറ്റിക് കമ്പനി സർവീസ് അല്ലേ. ചെറിയ വിലക്ക് ഓട്ടോമാറ്റിക് ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടി കേട്ടോ.
വണ്ടിയാണല്ലേ? ലേഡീസ് ഉപയോഗിച്ച വണ്ടിയാണ്, ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
ആ, ലേഡീസ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണിത്.
ആ
2018 സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ആ, നല്ല ഫുള്ള് ഷോറൂം സർവീസുള്ള വണ്ടി കേട്ടോ.
ആ ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ, ഫുള്ള് ഇഷ്ടം മന്ത്ലി മന്ത്ലി നമുക്ക് ഷോറൂമിൽ കയറി ഫുള്ള് സർവീസ് ചെയ്ത വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ, ഒന്നും നോക്കാനില്ല, എടുക്കുന്നവർക്കെല്ലാം മിയാ മിയായിട്ട് കൊണ്ടെടുക്കാൻ പറ്റും.
ആ
സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്. എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓട്ടമാണ് ഇപ്പോൾ ആകെ നമുക്ക് കുറച്ച് കൂടുതലുള്ളത്.
ആ
2,18,000 ഓടിയിട്ടുള്ളത്. അത് ഒന്നും നോക്കാനില്ല, എന്താ വെച്ചാൽ ഫുള്ള് സർവീസ് ഷോറൂമിൽ ആയതുകൊണ്ട് തന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
2 മിനിറ്റ് ഓടിക്കണോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ആ
പിന്നെ നമുക്ക് ഇത് ഏറ്റവും വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
വില കുറച്ച് കൊടുക്കാണ്.
ആ, 2018 ഓട്ടോമാറ്റിക് സെലേറിൻ്റെ റേറ്റൊക്കെ ഒന്ന് പുറത്ത് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും.
ആ
നമ്മൾ ഏറ്റവും വില കുറച്ച് ആ കിലോ നമ്മൾ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞാൽ 3,40,000 രൂപ നമ്മൾ മാത്രമേ ചോദിക്കുന്നുള്ളൂ.
എത്ര ചോദിക്കണ്ടേ? ആ വെറും 3.40-നാണ് വണ്ടി ചോദിക്കുന്നുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് സെലേരിയ ഓട്ടോമാറ്റിക്കലി
ആ ഈ വണ്ടി ഈ വിലക്ക് വണ്ടി കേരളത്തിൽ കിട്ടൂല പറഞ്ഞില്ലേ?
കിട്ടൂല. അപ്പോൾ ഒന്നാമത് നമ്മൾ കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓട്ടണ്ട്, അതുകൊണ്ട് നമ്മൾ പറഞ്ഞല്ലേ.
ആ, അതുകൊണ്ടാണ് കൊടുക്കുന്നത് നമ്മൾ അത്ര വില കുറച്ച്.
ആ ലേഡി പെണ്ണ് നല്ല ഓടിക്കണു.
ആ, അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
ആ പെണ്ണ് ഓടിക്കണല്ലോ അല്ലേ?
ആ, എന്തായാലും ഇപ്പോൾ വണ്ടി എടുക്കുന്ന ഓടാനല്ലേ, അപ്പോൾ ഓരോ ആവശ്യത്തിന് ഓടിയിട്ടുണ്ടാവും. അപ്പോൾ ഫുള്ള് ഷോറൂമിൽ നിന്നാണ്, പുറത്തുനിന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
ഓടിയുണ്ടാവുമല്ലോ അല്ലേ? ചെക്ക് ചെയ്തെടുക്കാറല്ലേ? KL 5 ആണ് AS 2799 നമ്പറുണ്ട്.
ആ, അതെ
ചെക്ക് ചെയ്ത് കറക്റ്റ് എടുക്കും ചെയ്യാലല്ലേ?
അതെ അതെ, ടയറും കാര്യങ്ങളൊക്കെ എല്ലാം ഫുള്ള് ടയറുണ്ട് കേട്ടോ.
ഒക്കെ ക്ലിയർ ഉണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം ഉണ്ട്.
ഇതിപ്പോ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ളാണ്, ഉറപ്പ് കൊടുക്കണ്ട, ആ പൈസ ഇല്ലാതെ വന്നാൽ നല്ല അടിപൊളി വണ്ടി കൊണ്ടുപോകാം.
ഒന്നും മുടക്കേണ്ട ആവശ്യമില്ല.
പെട്രോൾ മാത്രം മൈലേജ് ഓട്ടോമാറ്റിക്കിന്?
ഓട്ടോമാറ്റിക് ഒരു 16 എന്തായാലും പ്രതീക്ഷിക്കാം.
ആ 15 16 എന്തായാലും മൈലേജ് കിട്ടും. നേരിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ
ഈ വീഡിയോയിലുള്ള നമ്പറിലാണ് വിളിച്ചാൽ മതില്ലേ.
അതെ
ഓട്ടോമാറ്റിക് സെലറി ഫുൾ ഗ്യാരണ്ടിയിൽ കൊണ്ടുപോകാല്ലേ. അല്ല ജലീല, 2 ലക്ഷം കീപ്പറുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണ് ഈ കിടക്കണ്ടേ.
അതെ, ഒരു അടിപൊളി സ്വിഫ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട്. 2009 LDI model കേട്ടോ.
9 മോള്, 9 മോളിലാണ്, LDI ആണ്.
LDI.
ആ
അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ പുത്തൻ പേപ്പറിൽ നമ്മൾ കൊടുക്കുന്നത്.
5 വർഷം പേപ്പർ ഉണ്ടായി കൊടുക്കും.
5 വർഷത്തിന് നമ്മൾ പുതിയ പേപ്പർ, അതേപോലെ പുത്തൻ ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും.
ആ
ആ പിന്നെ ടയറൊക്കെ നമുക്കൊരു 50% ടയറുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ 4 ടയറുണ്ട്.
ആ
പിന്നെ എന്താ വെച്ചാൽ പുതിയ പെയിന്റ് ചെയ്തിട്ടുണ്ട്, ഫുള്ള് റീപെയിന്റ് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്ത വണ്ടിയാണ്.
ആ ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
ആ
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ട, ഡീസൽ അടിച്ച് ഓടി കൊടുത്താൽ മതി.
ആ അത്ര മാത്രം മതില്ലേ.
നല്ല ഫാൻസി നമ്പർ ഉണ്ട്.
കേരള 55 ആണ്, C 78 നമ്പറും ഉണ്ട്.
അതെ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ എന്നാ ഓടിക്കണ എത്ര
1.56 ഓടിയിട്ടുള്ളത്.
നിലയിൽ ഓടിക്കുന്നുണ്ട്.
ആ സീറ്റ് കവറ്, മാറ്റ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉള്ള അടിപൊളി വണ്ടിയിലെ.
അതെ, ചെറിയ പൈസ മുടക്കില് ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടി കേട്ടോ.
ആ ചെറിയ മുടക്കിൽ കൊണ്ടാൻ പറ്റിയ വണ്ടിയില്ലേ. 2 ലക്ഷത്തിന് കീപ്പിട്ടായിട്ട് നമുക്ക് കൊടുക്കാമല്ലോ വണ്ടി.
അതെ അതെ അതെ,
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയിലെ
5 വർഷത്തിന് പേപ്പർ എടുത്ത് നമ്മൾ കൊടുക്കട്ടോ.
കൊടുക്കാമല്ലേ.
ആ
ഓക്കെ, എന്നാ വണ്ടിക്ക് എത്ര നമ്മൾ ചോദിക്കണതാലേ?
നമ്മൾ 1,85,000 ചോദിക്കുന്നത്.
1.85 ചോദിക്കണ്ടേ.
അതെ, അല്ല എന്തെങ്കിലും ചെറിയ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം.
ഫിക്സ്ഡാ? കുറച്ച് കൊടുക്കാം.
ആ ഇതിലാകെ റീപ്ലേസ് ഉള്ളത് ബോണ്ട് മാത്രം റീപ്ലേസ് ഉണ്ട്.
ആ ചായക്കായി കുറച്ച് കൊടുക്കും. ഇപ്പൊ നിലവിലുള്ളത്.
ആ മെയിൻ ഗ്ലാസോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി ആണ്.
എഞ്ചിനൊക്കെ നല്ല പക്ക ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ 1,85,000 റുപ്യക്ക് 2009 മോളിൽ 29 പേപ്പറിൽ 5 വർഷം പേപ്പറിൽ വണ്ടി, പുത്തൻ പേപ്പറിൽ 5 വർഷത്തിന് വണ്ടി നോക്കണ വേണ്ടല്ലേ.
അതെ, നോക്കുകയാണ്. അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് നമ്മൾ മലബാർ used car എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യാം.
ആ അപ്ലോഡ് ഉണ്ട്.
ആ
അതിൽ ഈ ഇതിൽ കമന്റിൽ പിൻ ചെയ്ത് വെക്കും ചെയ്യാം.
ആ അതിന്റെ ലിങ്ക് നമുക്ക് കമന്റിൽ പിൻ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ വീഡിയോയിലുള്ള നമ്പറിലും വിളിച്ചാൽ മതി.
അതെ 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 അതെ.
വണ്ടിക്കാണ്ട് ഫോട്ടോസും ചെയ്താൽ വിട്ടു കൊടുക്കും. ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ. ആ അതാണ്.